സിനിമ ഒരാണധികാരത്തിന്റെ പ്രതീകം ആണ് എന്ന് പറയുമ്പോഴും നല്ല വെട്ടിത്തിളങ്ങുന്ന സ്ത്രീ കഥാപാത്രങ്ങൾ ചെയ്തിട്ട് പല നടിമാരും ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം, ഉം.
എങ്കിലും ഇപ്പോഴും സിനിമയിലൊരു പുരുഷ മേൽക്കോയ്മ നിലനിൽക്കുന്നുണ്ടോ? അല്ലെങ്കിൽ പലപ്പോഴും ഡിസിഷൻ മേക്കിംഗ് പുരുഷനിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നുണ്ടോ?
ഡിസിഷൻ മേക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? സിനിമയുടെ കാര്യങ്ങൾ ഡിസിഷൻ ഡിസൈഡ് ചെയ്യുന്നോ?
സിനിമയുടെ കാര്യങ്ങളല്ല, സിനിമയെ പൊതുവിൽ ബാധിക്കുന്ന ചില വിഷയങ്ങൾ.
സി, നമ്മൾ ഇത്രയും വർഷങ്ങളായിട്ടും എല്ലാ ഇൻഡസ്ട്രിയും, മലയാളവും ഹിന്ദിയും തമിഴും ആ, തെലുഗു, ഇതെല്ലാ ഇൻഡസ്ട്രിയും ബിസിനസ് ചെയ്യപ്പെടുന്നത് ആ ഹീറോയുടെ പേരിലാണ്. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓഡിയൻസ്, ഞാനും താങ്കളും ഇവിടെ ഇരിക്കുന്ന എല്ലാ ഓഡിയൻസും ഒരു സിനിമ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ മീഡിയ ആൾക്കാരെയൊക്കെ വിടും. നമ്മൾ നോർമൽ ഒരാളാവുമ്പോൾ, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴും കോളേജിൽ പഠിക്കുമ്പോഴും ഇപ്പോഴും എൻ്റെ ചുറ്റുപാടുള്ള ആൾക്കാർ എന്താ നോക്കുന്നത്? ഒരു സിനിമ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ മമ്മൂക്ക സിനിമയാണോ, ലാലേട്ടൻ സിനിമയാണോ, പൃഥ്വിരാജ് സിനിമയാണോ, ഫഹദ്, ദുൽഖർ, ആ പേരുകളാണ് നമ്മുടെ വായിൽ ആദ്യം വരുന്നത്. അല്ലാണ്ട് നമ്മൾ ഒരിക്കലും പോയിട്ട് ഉം, നിമിഷ സജയന്റെ സിനിമയാണോ, നിഖില വിമലിന്റെ സിനിമയാണോ, അപർണയുടെ സിനിമയാണോ, എന്നാ പോവാം കാണാം എന്നുള്ളൊരു ടെൻഡൻസി നമുക്ക് വരുന്നില്ല. അപ്പൊ അത് ആരുടെ കുറ്റമാണ്?
ആ മാറ്റം വരണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു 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 ഇക്വാലിറ്റിയെ കുറിച്ച് കൂടുതൽ സംസാരങ്ങൾ ഉണ്ടാവണം, ചർച്ചകൾ ഉണ്ടാവണം.
വരട്ടെ, അതൊക്കെ വേണം. ഞാൻ പറഞ്ഞത് ഇക്വാലിറ്റിയെ കുറിച്ചിട്ടും അതൊക്കെ ചർച്ചകൾ ഉണ്ടാവണം. പക്ഷെ നമ്മളിപ്പോ സംസാരിക്കുന്നത് കൂടുതലും ഭയങ്കര അരഗന്റ് ആയിട്ടാണ് സംസാരിക്കുന്നത്. അതായത് ഇപ്പൊ തന്നെ വേണം, ഇന്ന് തന്നെ നടക്കണം, ഇന്ന് തന്നെ ഈ സിനിമ മാറണം, അങ്ങനത്തെ ഒരു രീതിയിൽ സംസാരിച്ചുകൊണ്ടും എല്ലാ അങ്ങനെ ആവശ്യമില്ല.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ തുല്യനീതിയെക്കുറിച്ച് അപർണ ബാലമുരളി അടക്കമുള്ള ആളുകൾ അഭിപ്രായം പറയുന്നു, ഐശ്വര്യലക്ഷ്മി അഭിപ്രായം പറഞ്ഞു.
എങ്കിൽ കുറേ കാര്യമുണ്ട്. ഉം.
സ്വാസികയ്ക്ക് ആ ആ ഒരു കോൺസെപ്റ്റിൽ സ്വാസിക എങ്ങനെ അതിനെ നോക്കി?
അല്ല, അത് അതും അതും ഇതിന്റെ പേരിലാണ്. അതായത് ഒരു പ്രൊഡ്യൂസർ കാശ് നമുക്ക് തരണമെങ്കിൽ നമ്മൾ ആ സിനിമയ്ക്ക് അത്രയും ആവശ്യമായിട്ടുള്ളൊരു ഘടകമായിരിക്കണം. അല്ലാതെ ഞാൻ വെറുതെ ഒരാൾക്ക് വേണ്ടിയിട്ട് പൈസ മുടക്കില്ല ആരും.
അവിടെ സ്ത്രീ കഥാപാത്രം ആ സിനിമയുടെ അവിഭാജ്യ ഘടകമാണെങ്കിൽ അതേ വേതനം ആ സ്ത്രീയും അർഹിക്കുന്നില്ലേ?
ഇല്ല, കാരണം ആ സ്ത്രീക്ക് ഡിമാൻഡ് ആയിട്ടില്ലല്ലോ. തിയേറ്ററിൽ ആളുകൾ വരുന്നത് ആരെ കാണാനാന്നുള്ളതാണ് അവിടുത്തെ മെയിൻ പോയിന്റ്.
പക്ഷെ അപ്പോഴും ഒരു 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 നായകനിൽ മാത്രം ഒതുങ്ങി പോകുന്നില്ലല്ലോ സ്വാസിക സിനിമ. ഇപ്പം ആറാട്ട് പോലൊരു സിനിമ ബിസിനസ് ഉണ്ടായത് കൊണ്ടായിരിക്കില്ല ഒരു പക്ഷേ മോഹൻലാലിന് ഇത്രയധികം പ്രതിഫലം വാങ്ങാൻ വേണ്ടി കഴിഞ്ഞത്.
അതെ,
അപ്പോൾ ബിസിനസ്സിനെ മാത്രം നോക്കി കണ്ടിട്ടാണെങ്കിൽ പല മുൻനിര നടന്മാരും, എത്രയോ നടന്മാരുടെ സിനിമകൾ അട്ടർ ഫ്ലോപ്പായി മാറുന്നുണ്ട് തിയേറ്ററുകളിൽ.
ഉണ്ട് ഉണ്ട്
പക്ഷേ എങ്കിൽ പോലും അവർക്കൊരു ഫിക്സഡ് ഈ പറയുന്ന നീതി ഈ ഈ ഇവിടെ ഈ ജെൻഡറിൽ
ആ, ഉണ്ട്. അതെന്തുകൊണ്ടാണ് അതെന്തുകൊണ്ടാണ് അവരുടെ സിനിമ പൊട്ടിപ്പോകുന്നത്? ആ ആള് ഇപ്പൊ ഒരു ഇപ്പം ഏർ ഇപ്പം എന്താണ് ഇപ്പൊ ലാലേട്ടൻ ആയിക്കോട്ടെ മമ്മൂക്ക ആയിക്കോട്ടെ, അവര് ഓൾറെഡി ഒരു സ്റ്റാർഡം അവർ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. അത് നാൽപ്പതും മുപ്പത്തഞ്ചും വർഷം കഷ്ടപ്പെട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ആ സാധനമാണ് നമ്മൾ ഉടനെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ ഞാൻ പറഞ്ഞ ഫീമെയിൽ ആർട്ടിസ്റ്റുകൾ, ഞങ്ങൾ ഒരു സിനിമ ഹിറ്റ് കൊടുത്തു, സോ ഞങ്ങൾക്കത് വേണം എന്ന് പറയുന്നത് ഇവരുടെ തേർട്ടി ഫൈവ് ഇയേഴ്സിന്റെ സ്ട്രഗിൾ ആണ്.
ശരിക്കും നമ്മൾ ഈ ഡിസ്ക്രിമിനേഷനെ കുറിച്ചും അല്ലാതെ നമ്മൾക്ക് കിട്ടേണ്ട അവകാശങ്ങളെ കുറിച്ചും സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ചും ഒന്നും ഇത്രയധികം വാചാലരാവേണ്ടതില്ല എന്നാണ് സ്വാസിക പറയുന്നത്.
വാചാലരാവേണ്ടതില്ല. പക്ഷെ അത് ഓരോരുത്തരുടെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. അവർക്ക് വാചാലരാവാം, അവർക്കത് നേടിയെടുക്കാം, അതൊക്കെ ചെയ്യാം. പക്ഷേ ഇതിൻ്റെ ഒരു ബേസിക്, അതായത് പൈസ മുടക്കുന്ന പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത് അവർക്ക് അവരുടേതായിട്ടുള്ള ഏതൊക്കെ ഏരിയയിൽ കട്ട് ഓഫ് ചെയ്യണം എന്നുള്ളത് അവർ നോക്കും.
ഈ അമ്മ പോലെയുള്ള സംഘടനകളിൽ സ്ത്രീകൾക്ക് നീതി നിഷേധിക്കപ്പെടുന്നു എന്ന് പറയുന്നിടത്ത് നിന്നാണ് ഈ ഡബ്ല്യു സി സിയുടെ ഉത്ഭവം തന്നെ.
ഇറങ്ങിപ്പോരണം. ആ അത് അത് എനിക്കറിയില്ല അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറയണത് ഇപ്പൊ ഡബ്ല്യു സി സിയിലാണെങ്കിലും ഏത് സ്ഥലത്താണെങ്കിലും നമ്മളിപ്പോ ഒരു കംപ്ലൈന്റുമായിട്ട് ചെന്നു എന്ന് വിചാരിക്കുക. ആ കംപ്ലൈന്റുമായിട്ട് ചെന്ന് കഴിഞ്ഞാലും ഉടനെ തന്നെ നീതി കിട്ടുന്നുണ്ടോ അതെനിക്ക് എനിക്കറിയില്ല.
ഈ ഡബ്ല്യു സി സി പോലെയുള്ള സംഘടനകളുടെ ആവശ്യം അപ്പം അങ്ങനെയാണെങ്കിൽ സിനിമയിലുണ്ടോ?
ഡബ്ല്യു സി സി പോലെ സംഘടനയുടെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ എന്താണ് പ്രവർത്തനം എന്നുള്ളത് എനിക്ക് എക്സാക്റ്റ് ആയിട്ട് അറിയില്ല. ഇപ്പൊ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ വെച്ചിട്ട് പറയുകയാണെങ്കിൽ, എനിക്ക് ഏതെങ്കിലും ഒരു സിനിമ സെറ്റിൽ നിന്നൊരു മോശമായിട്ടുള്ളൊരു അഭിപ്രായ ഒരു ഒരു ഇത് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ സെറ്റിൽ നിന്ന് അപ്പം തന്നെ റിയാക്ട് ചെയ്തിട്ട് എനിക്ക് ഈ ജോലി വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി വരികയാണ് ചെയ്യുക. എന്തോ ആയിക്കോട്ടെ, നമ്മൾ സ്ത്രീകൾ ശരിക്കും പറഞ്ഞാൽ അതാണ് ആദ്യം പഠിപ്പിച്ചു കൊടുക്കേണ്ടതും അതാണ് നമ്മൾ ആർജിക്കേണ്ടതും. നമുക്ക് നോ എന്ന് പറയേണ്ട സ്ഥലത്ത് നോ പറയാനും നമുക്ക് വരാനുള്ള നല്ല കാര്യങ്ങളെ കുറിച്ചിട്ട് ബോതേർഡ് ആവാതെ നോ പറയാൻ. അതായത് ഓക്കെ, ഞാൻ ഈ സിനിമ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും വലിയൊരു ഹീറോയുടെ കൂടെ അഭിനയിക്കാം, എനിക്ക് ഇത്രയും വലിയ ഡയറക്ടറിൻ്റെ കൂടെ അഭിനയിക്കാം, എനിക്ക് ഇത്രയും എമൗണ്ട് കിട്ടും, സോ ഞാനിത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്നതും നമ്മളെ എന്താ പറയുക ഹരാസ് ചെയ്യുന്നതും നമ്മളെ അബ്യൂസ് ചെയ്യുന്നതൊക്കെ സഹിച്ച് സഹിച്ച് സഹിച്ചിരുന്നിട്ട് നമ്മൾ ആ സിനിമ ചെയ്തതിന് ശേഷം ഒരു ത്രീ ഇയേഴ്സ് ഒരു ലേറ്റർ ഫോർ ഇയേഴ്സിന് ശേഷം നമ്മൾ ഇനി മീ ടു എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നതിൽ എനിക്കൊരു എനിക്ക് ലോജിക്ക് തോന്നുന്നില്ല. അതിനൊരു സംഘടനയുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ഉള്ളിൽ നിന്ന് വരേണ്ട ധൈര്യമാണ്.
ഈ അമ്മ പോലെയുള്ള സംഘടനകളിൽ സ്ത്രീകൾക്ക് നീതി നിഷേധിക്കപ്പെടുന്നു എന്ന് പറയുന്നിടത്ത് നിന്നാണ് ഈ ഡബ്ല്യു സി സിയുടെ ഉത്ഭവം തന്നെ.
ഇറങ്ങിപ്പോരണം. ആ അത് അത് എനിക്കറിയില്ല അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറയണത് ഇപ്പൊ ഡബ്ല്യു സി സിയിലാണെങ്കിലും ഏത് സ്ഥലത്താണെങ്കിലും നമ്മളിപ്പോ ഒരു കംപ്ലൈന്റുമായിട്ട് ചെന്നു എന്ന് വിചാരിക്കുക. ആ കംപ്ലൈന്റുമായിട്ട് ചെന്ന് കഴിഞ്ഞാലും ഉടനെ തന്നെ നീതി കിട്ടുന്നുണ്ടോ അതെനിക്ക് എനിക്കറിയില്ല.
അല്ലാതൊരു ഇൻസെക്യൂരിറ്റി സ്ത്രീകൾ സിനിമാ മേഖലയിൽ അനുഭവിക്കുന്നില്ല.
ആ ഇൻസെക്യൂരിറ്റി എപ്പോഴാണ് അനുഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോ പറയാതെ നമ്മളിങ്ങനെ ഹാ ഹീ എന്നൊക്കെ പറഞ്ഞ് നിന്ന് അപ്പൊ നമുക്ക് എപ്പോഴും ടെൻഷനാവും. ഓ ഇനി നാളെ ഇവര് വീണ്ടും ചോദിക്കുമല്ലോ, നമ്മളിത് ചെയ്യുമല്ലോ, നമ്മൾ മെസ്സേജിന് പേടി, എല്ലാം പേടി. ഫസ്റ്റ് തന്നെ എല്ലാ സ്ത്രീകൾക്കും അറിയാൻ പറ്റും ആരാണ് ഒരു സൈഡിൽ നിന്ന് ഒരു പുരുഷൻ എന്നെ നോക്കുന്നത്, പുറകിൽ നിന്ന് ആരാ നോക്കണേ, മുമ്പിൽ നിന്ന് ആരാ നോക്കുന്നത്, അയാൾ എന്ത് ഇതിലാണ് എന്നോട് സംസാരിക്കുന്നത്, എന്ത് ഇതിലാണ് എനിക്ക് രാവിലെ ഗുഡ് മോർണിംഗ് അയക്കുന്നത്, എന്ത് ഇതിലാണ് എനിക്ക് രാത്രി മെസ്സേജ് ചെയ്യണമെന്നൊക്കെ അതിനുള്ള കഴിവൊക്കെ ഉണ്ട് എല്ലാ പെണ്ണുങ്ങൾക്കും ഉണ്ട്. സ്ഥലത്ത് നിന്ന് ഞാൻ അതൊക്കെ ഉണ്ട്, അത് ഉറപ്പായിട്ടുണ്ടാവും.
കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട് സിനിമയിൽ.
കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഉള്ളൊരു മേഖല തന്നെയാണ് നമ്മുടെ ഇൻഡസ്ട്രി. എല്ലാ ലാംഗ്വേജിലും അതുണ്ട്. പക്ഷേ ആരും നമ്മളെ ഫോഴ്സ്ഫുള്ളി ഈ മേഖലയിൽ വേറെ ഏത് സ്ഥലത്ത് ജോലി ചെയ്യുന്നേക്കാളും ഏറ്റവും സെക്യൂർഡ് ആയിട്ട് നമുക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ.
നമ്മളെല്ലാവരും തുല്യനീതിയെക്കുറിച്ച് സംസാരിക്കുന്നു, സ്ത്രീകൾക്ക് പുരുഷന്മാരോടൊപ്പം തന്നെ അവകാശങ്ങൾ വേണം എന്ന് വാദിക്കുന്നു. ആ വാദത്തിന്റെ ആവശ്യമില്ല എന്നാണ് സ്വാസിക പറഞ്ഞത്.
വാദത്തിന്റെ ആവശ്യമില്ല എന്നല്ല, വാ എല്ലാം വേണം, പക്ഷെ അമിതമായിട്ട് ഇതിങ്ങനെ ഇങ്ങനെ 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 എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അമിതമായ ആ ഒന്നും അമിതം ശരി. അത്തരം ഒരു ചർച്ചകൾ സജീവമായി നടക്കുമ്പോഴും സ്വാസികയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നു, ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കാലിൽ തൊട്ട് വണങ്ങാൻ ആഗ്രഹിക്കുന്നൊരു സ്ത്രീയാണ്, അതെൻ്റെ പേഴ്സണലായ അഭിപ്രായമാണെന്ന് പറയുന്നു.
ഉം. ഉം.
യഥാർത്ഥത്തിൽ ആ ഒരു സ്റ്റേറ്റ്മെന്റ് സ്വാസികയുടെ വ്യക്തിപരമായ അഭിപ്രായമാണ് എങ്കിൽ കൂടി സ്ത്രീകൾ എന്നും ഒരു പുരുഷന്റെ കാലിന് കീഴിൽ നിൽക്കേണ്ടവളാണ് എന്ന് ഒരു ധ്വനി കൂടിയല്ലേ?
എന്താണ് അങ്ങനെ? നി- ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സ്ത്രീകൾ പുരുഷന്റെ അടിയിൽ അടിമത്വം അനുഭവിക്കേണ്ടത് ഒരു കാലിൽ തൊട്ട് തൊഴുതു എന്ന് വിചാരിച്ച് ഞാൻ ആ പുരുഷന്റെ അടിമയായിട്ട് ജീവിക്കണം എന്ന് അയാൾ പറയുന്നുണ്ടെന്ന് നിങ്ങൾ എങ്ങനെയാണ് ജഡ്ജ് ചെയ്യുന്നത്? ഞാൻ ഒരു എൻ്റെ ഹസ്ബൻഡിന്റെ കാല് തൊട്ട് തൊഴുന്നത് എനിക്ക് അയാളോടുള്ള ഇഷ്ടം കൂടുതൽ കൊണ്ടായിരിക്കാം. അല്ലാതെ അയാൾ എന്നെ ഫോഴ്സ്ഫുള്ളി എല്ലാ ദിവസവും രാവിലെ മര്യാദയ്ക്ക് എൻ്റെ കാല് തൊട്ട് തൊഴണമെന്ന് അയാൾ പറയുന്നുണ്ട്, അങ്ങനത്തെ ഒരു അടിമത്തത്തിലാണ് ഞാൻ ഈ ഡിസിഷൻ എടുക്കുന്നത് അല്ലെങ്കിൽ ഞാൻ ജീവിക്കുന്നതെന്ന് എങ്ങനെ നിങ്ങൾക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റും?
എന്തായാലും ഇനിയും ഒരുപാട് സക്സസ് സ്വാസികയുടെ കരിയറിലും ജീവിതത്തിലും ഒക്കെ ഉണ്ടാവട്ടെ. ഇത്രയും നേരം സാർക്ക് ലൈവിനോടൊപ്പം ചെലവഴിച്ചതിന് വളരെ നന്ദി.
Thank you. ഉടനെ തന്നെ പല പല ട്രോളുകൾ പ്രതീക്ഷിക്കുന്നു.